മലയാള സിനിമയിൽ റീ റിലീസിന്റെ കാലം കൂടി എത്തുകയാണ് ഇപ്പോൾ. മലയാള സിനിമ ഗംഭീരമായ ഒരു പേസിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇറങ്ങുന്ന ചിത്രമൊക്കെ ഗംഭീര റെസ്പോൺസും അതിനൊത്ത ഗംഭീര ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി മുന്നേറുമ്പോൾ മറ്റെല്ലാ ഇൻഡസ്ട്രിയെക്കാളും ഒരുപടി മുന്നിലാണ് ഇപ്പോൾ മോളിവുഡ്. അങ്ങനെ നോക്കുമ്പോൾ ആ സമയത്ത് തന്നെ റീ റിലീസുകളും എത്തുന്നു. അപ്പോൾ റീ റിലീസ് എത്തുമ്പോൾ മഹാനടന്മാരായ മമ്മൂട്ടിയുടെയും mohanlal ഇന്റെയും സിനിമയുടെ ക്ലാഷ് വരെ സംഭവിക്കുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം. കോളിവുഡിൽ റീ റിലീസ് ചിത്രങ്ങൾ ഹിറ്റടിച്ചതോടെ മോളിവുഡിലും ഇനി റീ റിലീസ് കാലമാണ്. ചന്തുവിനെയും മംഗലശ്ശേരി നീലകണ്ഠനെയും നാഗവല്ലിയെയും എല്ലാം പ്രേക്ഷകർക്ക് ഇനി തിയേറ്ററിൽ കാണാം. ഒരു വടക്കൻ വീരഗാഥ, മണിച്ചിത്രത്താഴ്, ദേവാസുരം, ആറാം തമ്പുരാൻ, ദേവദൂതൻ തുടങ്ങി പത്തോളം സിനിമകളാണ് റീ റിലീസിന് എത്തുന്നത്. എസ് ക്യൂബ് ഫിലിംസ് ആണ് ഒരു വടക്കൻ വീരഗാഥ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മലയാളത്തിന്റെ എക്കാലത്തെയും ക്ലാസിക്കുകളിൽ ഒന്നായ വടക്കൻ വീരഗാഥ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് വീണ്ടും തിയേറ്ററിലേക്ക് എത്തുന്നത്. മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് റിലീസ് ചെയ്ത മണിച്ചിത്രത്താഴ് നവകേരള സദസ്സിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് കഴിഞ്ഞ വർഷം പ്രദർശിപ്പിച്ചിരുന്നു. ജൂലൈ പന്ത്രണ്ടിനോ ഓഗസ്റ്റ് പതിനേഴിനോ ചിത്രം വീണ്ടും തിയേറ്ററിലേക്ക് എത്തും. മാറ്റിനി നവും സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും ചേർന്നാണ് മണിച്ചിത്രത്താഴ് വീണ്ടും പുറത്തിറക്കുക. സിനിമ ബിഗ് സ്ക്രീനിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. കാലാപാനി, വല്യേട്ടൻ, ദേവാസുരം, ആറാം തമ്പുരാൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയ ചിത്രങ്ങളെ റീമാസ്റ്ററിംഗ് ചെയ്യുന്നതും കൊല്ലം ആസ്ഥാനമായ മാറ്റ്നി നൗ ആണ്. mohanlal ഇന്റെ ദേവദൂതൻ വീണ്ടും റിലീസ് ചെയ്യുന്നതിന് മുന്നോടിയായി ഫോർ കെ എഡിറ്റിംഗും ഡി ഐ ജോലികളും കഴിഞ്ഞു. ചിത്രം രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തിയേറ്ററിലേക്ക് എത്തും. അതേസമയം കഴിഞ്ഞ വർഷം റീമാസ്റ്ററിംഗ് ചെയ്ത mohanlal ഇന്റെ സ്ഫടികം തിയേറ്ററുകളിൽ എത്തിയിരുന്നു. നാല് കോടിയോളം ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും നേടുകയും ചെയ്തിരുന്നു. ഇതാണ് നിർമ്മാതാക്കളെ റീ റിലീസിന് പ്രേരിപ്പിക്കുന്നത്.